നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ 6 അടി മണ്ണിലാണ് ശവം സംസ്കരിക്കുന്നത്. ഒരു തുണ്ട് ഭൂമി പോലും ആരും കൊണ്ടുപോകത്തുമില്ല. ഈ യാഥാർത്ഥ്യമൊക്കെ അറിയാമെങ്കിലും മണ്ണിനും സ്വത്തിനും വേണ്ടി പരസ്പരം തമ്മിൽ തല്ലുന്നത് ഉറ്റവരും അയൽവാസികളുമാണ്. കോട്ടയം മുണ്ടക്കയത്ത് അതിർത്തി തർക്കത്തെ തുടർന്ന് വൃദ്ധ ദമ്പതികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് അയൽവാസിയാണ്. ഗുരുതരമായി പരിക്കേറ്റ മുണ്ടക്കയം സ്വദേശികളായ തോമസിനെയും ഭാര്യയെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി കുഞ്ഞുമോനായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്.
രാവിലെ 10 മണിക്ക് മുണ്ടക്കയം പുഞ്ചവയലിലാണ് സംഭവം. അതിർത്തി തർക്കമാണ് അക്രമത്തിന് കാരണം. പുഞ്ചവയൽ സ്വദേശി തോമസ്, ഭാര്യ ഓമന എന്നിവർക്കാണ് വെട്ടേറ്റത്. അയൽവാസിയായ പള്ളിത്തടത്തിൽ കുഞ്ഞുമോനാണ് അക്രമം നടത്തിയത്. തോമസിന് തലയിലും ഓമനയ്ക്ക് മുഖത്തുമാണ് വെട്ടേറ്റത്. ഇരുവരെയും ആദ്യം മുണ്ടക്കയം ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇരുവരെയും മാറ്റി. പ്രതിയായ കുഞ്ഞുമോനെതിരെ ഇരുവരും പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവിഭാഗവും തമ്മിൽ ഏറെ നാളായി തർക്കത്തിലായിരുന്നു. കുളിക്കാൻ പോകുന്ന വഴിയാണ് ഇരുവരെയും കുഞ്ഞുമോൻ ആക്രമിച്ചത്. News 18 Kottayam.